പുനരവരുമതു പൊഴുതു തീകൊളു തീടിനാർ പുച്ഛാഗ്രദേശേ പുരന്ദരാരാദികൾ ബലസഹിതമഫലമിവ രഞ്ജുഖണ്ഡം കൊണ്ടു ബദ്ധ്വാ ദൃഢതരം ധൃത്വാ കപിവരം കിതവമതികളുമിതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവമരം ഗത്വാ പുരവരം പറകളെയുമുടനുടനറഞ്ഞറഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനുമതികൃശശരീരനായിടിനാൻ. പാശവുമപ്പോൾ ശിഥിലമായി വന്നിതു. ഫലമൊടവനതിചപലമചലനിഭഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ. ചരമഗിരിഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ. ഉടുപതിയൊടുരസുമടവുയരമിയലുന്ന രത്നോത്തുംഗ സൗദാഗ്രമേറി മേവീടിനാൻ. ഉദവസിത നികരമുടനുടനു പരിവേഗമോ ഡുൽപ്ലുത്യ പിന്നെയുമുൽപ്ലുത്യ സത്വരം കനകമണിമയ നിലയമഖിലമനിലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും പ്രകൃതി ചപലതയുടവനചലമോരോ മണിപ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ. ഗജതുരഗരഥബലപദാദികൾ പംക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മ്യങ്ങളും അനലശിഖകളുമനിലസുതഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ. വിബുധപതിയൊടു നിശിചരാലയം വെന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ. അഹമഹമികാദിയാ പാവകജ്വാലകളംബരത്തോളമുയർന്നു ചെന്നു മുദാ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.